അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അന്നഹുൽ വാളിഹ് അറബിക് ഗ്രാമറിന്റെ അൻപതാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അൽ മഅരിഫത്തു ബിൽ അലിഫി വല്ലാമി, അലിഫും ലാമും ചേർന്നുകൊണ്ട് നിർദ്ദിഷ്ട നാമം. അലിഫും ലാമും ചേർന്ന് വരുന്ന മഅരിഫയായ അറിയപ്പെട്ട നാമം. ഖായിദയിലേക്ക് നമുക്ക് കടക്കാം. ഇദാ ദഖലത്തിൽ അലിഫു വല്ലാമു അലാ ഇസ്മിൻ നക്കിറത്തിൻ ജഅലത്തുഹു മഅരിഫത്തൻ. നക്കിറയായ ഒരു നാമത്തോട് അലിഫും ലാമും ചേർന്നാൽ അത് മഅരിഫ ആയിത്തീരും. ഇദാ ദഖലത്തിൽ അലിഫു വല്ലാമു അലാ ഇസ്മിൻ നക്കിറത്തിൻ ജഅലത്തുഹു മഅരിഫത്തൻ. നക്കിറയായ ഒരു നാമത്തോട് മുമ്പിൽ അലിഫും ലാമും ചേർന്നാൽ അത് മഅരിഫ ആയിത്തീരും. ഒരു നക്കിറയായ ഒരു നാമത്തിന് മുമ്പിൽ അൽ അലിഫ്ലാം ചേർത്താൽ, അൽ ചേർ ചേർത്താൽ അത് മഅരിഫ ആയിത്തീരും. ഉദാഹരണങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അഞ്ച് ഉദാഹരണങ്ങളുണ്ട് പാഠഭാഗത്തിൽ. അൽ കിതാബു ഫിൽ ഖിസാനത്തി, പുസ്തകം അലമാരയിലാണ്. ഇൻകസറൽ മിസ്ബാഹു, വിളക്ക് പൊട്ടി. ഫാസത്തിൽ മദ്രസത്തു ഫിസ്സിബാഖി, മത്സരത്തിൽ സ്കൂൾ വിജയിച്ചു. സഖത്തത്തിൽ അജലത്തു ഫിന്നഹരി, പുഴയിൽ വണ്ടി വീണു. വഖാത്തിൽ കുറത്തു ഫിൽ ഹദീഖത്തി, പന്ത് തോട്ടത്തിൽ പതിച്ചു. ഈ ഉദാഹരണങ്ങളിൽ നാം നീല കളറിൽ അട അടിവരയിട്ട പദങ്ങളെ ശ്രദ്ധിക്കുകയാണെങ്കിൽ അൽ കിതാബു, അൽ ഖിസാനത്തു, അൽ മിസ്ബാഹു, അൽ മദ്രസത്തു, അസ്സിബാഖു, അൽ അജലത്തു, അന്നഹുറു, അൽ കുറത്തു, അൽ ഹദീഖത്തു എന്നിങ്ങനെയുള്ള എല്ലാ പദങ്ങളും, അടിവരയിട്ട എല്ലാ പദങ്ങളും മഅരിഫയായ നാമമാണ്. എന്തുകൊണ്ടാണ്? ഈ പദങ്ങൾക്ക് മുമ്പിൽ അലിഫ്ലാം വന്നിട്ടുണ്ട്. അൽ കിതാബു, അൽ ഖിസാനത്തു, അൽ മിസ്ബാഹു, അൽ മദ്രസത്തു, അസ്സിബാഖു, അൽ അജലത്തു, അന്നഹുറു, അൽ കുറത്തു, അൽ ഹദീഖത്തു എന്നിവ കൊണ്ടെല്ലാം ഉദ്ദേശിക്കുന്നത് ഏതോ ഒരു പുസ്തകമോ ഏതോ ഒരു വിളക്കോ ഏതോ ഒരു സ്കൂളോ ഏതോ ഒരു ഓട്ടമത്സരമോ ഏതോ ഒരു വണ്ടിയോ ഏതോ ഒരു പുഴയോ ഏതോ ഒരു പന്തോ ഏതോ ഒരു തോട്ടമോ അല്ല. സംസാരിക്കുന്നയാൾക്ക് അറിയാവുന്ന ഒരു പ്രത്യേകമായ ഒരു പുസ്തകം, ഒരു പ്രത്യേക അലമാര, ഒരു പ്രസ്തുത വിളക്ക്, ഒരു പ്രത്യേക സംസാരിക്കുന്നവന് അറിയാവുന്ന ഒരു സ്കൂള്, ഇത്തരത്തിൽ സംസാരിക്കുന്നവന് അറിയുന്ന ഒരു നാമമാണ് അലിഫ്ലാം ചേരുന്നതോടുകൂടി. കിതാബുൻ എന്ന് മാത്രം പറഞ്ഞാൽ അത് നക്കിറയായ നാമമാണ്. അതിനു മുമ്പിൽ അൽ ചേർക്കുമ്പോൾ അത് മാരിഫയായി മാറുന്നു. ഖിസാനത്തു എന്ന് മാത്രം പറഞ്ഞാൽ ഏതോ ഒരു അലമാര. അൽ ഖിസാനത്തു എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക അലമാര. മിസ്ബാഹുൻ എന്ന് പറഞ്ഞാൽ വിളക്ക്, ഏതോ ഒരു വിളക്ക്. അൽ മിസ്ബാഹു എന്ന് പറഞ്ഞാൽ ഒരു അറിയപ്പെട്ട വിളക്ക്, ഏതോ ഒരു പ്രത്യേക വിളക്ക്, ഒരു പ്രത്യേക വിളക്ക് എന്നാണ് അർത്ഥം. അൽ മദ്രസത്തു ഒരു പ്രത്യേക സ്കൂൾ, അറിയപ്പെട്ട സ്കൂൾ. മദ്രസത്ത് എന്ന് വെച്ചാൽ ഏതോ ഒരു സ്കൂൾ. അസിബാഖു, സിബാക്ക് എന്ന് മാത്രം പറഞ്ഞാൽ ഓട്ടമത്സരം, ഒരു മത്സരം. അസിബാക്കു ഒരു പ്രത്യേക മത്സരം. അൽ അജലത്ത് വണ്ടി, ഒരു അറിയപ്പെട്ട ഒരു പ്രത്യേക വണ്ടി. ഇത്തരത്തിൽ നക്കിരയായ ഒരു ഇസ്മിനോട് വസ്തുക്കളുടെ നാമത്തിനു മുമ്പിൽ അലിഫ്ലാം ചേർന്നാൽ അത് മാരിഫയായി മാറും. നക്കിറയായ ഒരു നാമത്തോട് അലിഫ്ലാം ചേർന്നാൽ അത് മാരിഫയായി തീരും. ഇതാണ് ഈ ഭാഗത്ത് നാം പഠിച്ചത്. Thanks for watching my videos. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും ഉൾപ്പെടുത്തുക. സ്നേഹപൂർവ്വം shaheed muhsin, വക്കറ, ഖത്തർ.